ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള മനുഷ്യനിർമ്മിതി ഏത്? താജ്മഹൽ, ആന്റിലിയ, ചൈന മതിൽ, ISS. ഉത്തരം ISS. ഇതുവരെ സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ കാര്യം ഇന്റർനാഷണൽ ബഹിരാകാശ നിലയമാണ്. ഇത് രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും 150 ബില്യൺ US dollar ചെലവായി എന്നാണ് റിപ്പോർട്ട്. ഭൂമിയിലെ ഏറ്റവും അപൂർവമായ സ്ഥിരതയുള്ള ലോഹം ഏത്? Uranium, francium, tantalum, rhodium. ഉത്തരം ടാന്റലം. ഭൂമിയിലെ അപൂർവമായ സ്ഥിരതയുള്ള ലോഹം ടാന്റലം ആണ്. ഭൂമിയിലെ ഏറ്റവും അപൂർവമായ ലോഹം യഥാർത്ഥത്തിൽ ഫ്രാൻസിയമാണ്. എന്നാൽ ഈ അസ്ഥിര മൂലകത്തിന് കേവലം 22 മിനിറ്റ് അർദ്ധായുസ്സേ ഉള്ളൂ. ഏത് മൃഗത്തിന്റെ ശബ്ദമാണ് മനുഷ്യച്ചിരിയോട് സാമ്യമുള്ളത്? ഡെഗു, മഴത്തവള, ഹൈന, ഗൊറില്ല. ഉത്തരം ഹൈന. സ്പോട്സ് ഹൈനകളെ സാധാരണയായി ചിരിക്കുന്ന ഹൈന എന്ന് വിളിക്കുന്നു, കാരണം അവയുടെ ചിരിയുടെ ശബ്ദം ഉന്മത്തമായ മനുഷ്യച്ചിരിയോട് സാമ്യമുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏത്? ഗുവാർമോട്ടി, രാമേശ്വരം, ഇന്ദിരാക്കോൾ, കുട്ടനാട്. ഉത്തരം കുട്ടനാട്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണിത്. രാജ്യത്തെ ഏറ്റവും താഴ്ന്ന ഉയരത്തിലുള്ള പ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് 1.2 മുതൽ 3 മീറ്റർ വരെ താഴെ കൃഷി നടത്തുന്ന ലോകത്തിലെ ഏറ്റവും അപൂർവമായ സ്ഥലങ്ങളിലൊന്നാണിത്. റയോൺ വ്യവസായത്തിന് ആവശ്യമായ സസ്യമേത്? പരുത്തി, മൾബറി, മുള, ചണം. ഉത്തരം മുള. മുളയിൽ നിന്ന് നിർമ്മിച്ചതാണെന്ന് ലേബൽ ചെയ്തിരിക്കുന്ന ആധുനിക വസ്ത്രങ്ങൾ സാധാരണയായി വിസ്കോസ് റയോണാണ്. മുളയിലെ സെല്ലുലോസ് ലയിപ്പിച്ച് നാരുകൾ ഉണ്ടാക്കുന്നു. ഇന്ത്യയിലെ ഏത് സ്ഥലമാണ് സീറോ ഉയരമായി കണക്കാക്കുന്നത്? ഗോവ, ഹവേലി, ദാമൻ ദിയു, ചെന്നൈ.
ഉത്തരം ചെന്നൈ. ഇന്ത്യയിലെ സർവേ ആവശ്യങ്ങൾക്കായി ചെന്നൈയിലെ സമുദ്രനിരപ്പിൻ്റെ ഉയരം പൂജ്യമായി കണക്കാക്കുകയും ഇന്ത്യയിലെ ഏത് സ്ഥലത്തിൻ്റെ ഉയരം ഇതിനെ പരാമർശിച്ച് അളക്കുകയും ചെയ്യുന്നു. ചൂടാക്കിയാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണമേത്? തൈര്, നെയ്യ്, പാൽ, വെണ്ണ. ഉത്തരം തൈര്. തൈര് പാചകം ചെയ്യുകയോ ചൂടാക്കുകയോ ചെയ്യുന്നത് അതിലെ പ്രോട്ടീനുകളെ നശിപ്പിക്കുന്നതിന് കാരണമായേക്കാം. അതായത് അവ വികസിക്കുകയും അവയുടെ ഘടന മാറ്റുകയും ചെയ്യുന്നു. ഇത് തൈരിൻ്റെ പോഷകമൂല്യത്തിലും ഘടനയിലും സ്ഥിരതയിലും മാറ്റം വരുത്തുന്നു. ആരോഗ്യം നിലനിർത്താൻ ഏത് ദിശയിലിരുന്ന് ഭക്ഷണം കഴിക്കണം? കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഉത്തരം കിഴക്ക്. ആരോഗ്യവും സമ്പത്തും നിലനിൽക്കാൻ കിഴക്ക് ദിശയ്ക്ക് അഭിമുഖമായിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. വലിയ ചെവിയുള്ള വ്യക്തികളുടെ സ്വഭാവ സവിശേഷത എന്ത്? കഠിനാധ്വാനി, അലസൻ, മുൻകോപി, അസൂയാലു. ഉത്തരം മുൻകോപി. വലിയ ചെവികൾ ഉള്ളവർ മുൻകോപികളും ചില പ്രത്യേക മേഖലകളിൽ കഴിവുള്ളവരും ആയിരിക്കും. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന പ്രാണി ഏത്? ചിതൽ, ഉറുമ്പ്, ഡ്രാഗൺഫ്ലൈ, ഈച്ച. ഉത്തരം ചിതൽ. ഒരു ടെർമിനേറ്റ് കോളനിയിലെ രാജ്ഞികൾക്ക് അവരുടെ ജീവിതകാലം 3 ലക്ഷത്തിലധികം മുട്ടകൾ ഇടാനും 25 മുതൽ 50 വർഷം വരെ ജീവിക്കാനും കഴിയും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.